Hi, welcome to Comedy
Hi,
നമസ്കാരം.
Masters. Vishnu Fazil.
Fazil
Okay, Fazil Srampickal, അതൊരു സ്ഥലമാണോ?
Srampickal വീട്ടുപേരാണ്.
വീട്ടുപേരാണ്. എവിടെയാണ് വീട്? എവിടെയാണ്
വീട് തൃശ്ശൂർ തളിക്കുളം എടശ്ശേരി പുളിയന്തിരുത്ത് എന്ന് പറയുന്നൊരു സ്ഥലത്താണ്.
വിഷ്ണു? നമ്മുടെ ട്രിവാൻഡ്രം അല്ല, വെട്ടുകാട്.
അല്ല, തൃശ്ശൂർ തന്നെയാണ്. വെട്ടുകാട്, തൃശ്ശൂർ വെട്ടുകാടുണ്ട്.
ഓ, ഞാൻ വിചാരിച്ചു ഇവിടെ നേരത്തെയാണ് എന്ന്. അല്ല, ഓക്കെ.
അതെ അതെ, കേച്ചേരിക്ക് അടുത്താണ്. യൂസഫ് അലി കേച്ചേരി സാറിൻ്റെ അടുത്താണ് വെട്ടുകാട് എന്ന് പറയുന്ന ഒരു ചെറിയൊരു ഗ്രാമം.
ആ ഹാ ഹാ ഹാ. അപ്പോ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്? I start with you.
ഞങ്ങൾ കുറച്ച് സ്റ്റാർസിനെ ഇമിറ്റേറ്റ് ചെയ്യുകയാണ്.
Okay,
ഞങ്ങൾ ഞാൻ ചെയ്യുന്നൊരു നാല് സ്റ്റാർസിനെയാണ് ചെയ്യുന്നത്.
ഞാൻ മിമിക്രിയിൽ നിന്ന് വന്നിട്ടുള്ള കുറച്ച് സിനിമാ താരങ്ങളായിട്ടുള്ള മിമിക്രിക്കാരായിട്ടുള്ള സിനിമാ താരങ്ങളുടെ ശബ്ദം അനുകരിക്കുന്നത്.
ആ താരങ്ങളെയാണ്. ഓക്കെ, നിങ്ങൾ രണ്ടുപേരും ഫിലിം സ്റ്റാർസിനെയാണ് ചെയ്യുന്നത്.
സിദ്ദിഖാനെ ചെയ്യോ?
ആ സിദ്ദിഖ്, ആ സിദ്ദിഖ് ചെയ്യാം.
സിദ്ദിഖ് ഡയറക്ടർ, ഡയറക്ടർ സിദ്ദിഖിനെ ചെയ്യുന്നു.
അതെ അതെ,
ആ ചോദിച്ചാ അത്
ശബ്ദം. അപ്പോ റെഡി രണ്ടുപേരും?
റെഡി, ഓക്കെ റെഡി.
ആരാണ് തുടങ്ങുന്നത്?
റെഡിയാണ് റെഡി.
ഞാൻ തുടങ്ങാം.
ഓക്കെ.
അപ്പോൾ ആദ്യമായിട്ട് ഞങ്ങളുടെ മിമിക്രിയിലെ തന്നെ കുലപതി നമ്മളുടെ സൈനു സൈനുദ്ദീൻ സൈ സൈനുക്കാട വോയിസ്.
സൈനിക.
എടോ ആരാണ് ഹീറ്റർ മാധവൻകുട്ടി, എടോ ആരാണ് ഹീറ്റർ മാധവൻകുട്ടിന്ന്? ആ ഞങ്ങള് ജോലിക്ക് വന്ന വീട്ടിലെ മാധവൻകുട്ടിയുടെ വീട് അതാണ്. ആ അച്ഛന്റെ പേര് യേശുദാസ് എന്നാണല്ലോ. അപ്പൊ ഇനി വള്ളി നടക്കിടക്ക് ഗാനമേളക്കാരാ. ആ
അടുത്ത ഞാൻ ശിവജി ഗുരുവായൂർ, അതെ ശിവജിയുടെ ശബ്ദമാണ് ചെയ്യാൻ പോകുന്നത്.
ആ കേട്ടാരുൺ, നിങ്ങൾ വലിയ തറവാടികളായോണ്ട് ഒന്നും ഇങ്ങോട്ട് ചോദിക്കണ്ടായില്ലല്ലോ. പക്ഷെ അറിഞ്ഞങ്ങോട്ട് ചെയ്യാന്നുള്ളത് ഞങ്ങളുടെ തറവാടിത്തം. ആ കേട്ടോളാ, ധനലക്ഷ്മി ബാങ്കില് ഒരു എഫ് ഡി ഉണ്ട്, ഇരുപത്തയ്യായിരം ഉറുപ്യ തികച്ചുണ്ട്.
ഓ,
തീർന്നില്ല. മുറ്റത്ത് കിടക്കണ ആ വണ്ടി അത് അരുണിന്റെ പേരിലോട്ടോണ്ട് മാറ്റിയാലോ എന്ന് ആലോചിക്കണേ.
ആ,
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മേടിക്കുമ്പോ പുതുപുത്തനായിരുന്നു.
അയ്യോ,
രാജശ്രീയെ ദുബായ് കൊണ്ടുപോകാനുള്ള പരിപാടി ഉണ്ടാവുമല്ലോ അല്ലേ?
ആ, Super സൂപ്പർ.
Thank you. അടിപൊളി.
നെക്സ്റ്റ് സിദ്ദിഖ് സാറിന്റെ ശബ്ദം കേൾക്കാം.
നെക്സ്റ്റ്
സത്യത്തിലെ പാച്ചിക്കയാണ് ഞങ്ങളോട് പറയുന്നത്, നിങ്ങൾ തന്നെ അത് ഡയറക്റ്റ് ചെയ്യണം, നിങ്ങൾ തന്നെ അഭിനയിക്കണം എന്നൊക്കെ. കാരണം സിനിമയിൽ ചെയ്യാൻ പറ്റാവുന്നതിൽ ഏറ്റവും വിഷമമുള്ള കാര്യം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഹാസ്യമാണ്, ഹാസ്യമാണ്. കാരണം അതൊന്ന് അല്പം തെറ്റിയാൽ അപഹാസ്യമായി മാറും എന്നതാണ് അതിൻ്റെ ശരി. Thank you.
അടുത്ത ഞങ്ങളുടെ വീണ്ടും ഞങ്ങളുടെ നാട്ടുകാരൻ തന്നെയാണ്.
നാട്ടുകാരൻ. നമ്മൾ നാടിനുള്ള സ്നേഹം ഇങ്ങനെ കാണിച്ചോണ്ടേയിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും ഞങ്ങൾ തൃശ്ശൂർക്കാർക്ക് അങ്ങനെയാണ്.
ഓ,
സുനിൽ സുഗത, അദ്ദേഹത്തിൻ്റെ ശബ്ദം ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കാം.
ആ, ഓക്കെ.
ഡാ ജോയിയെ, നനക്ക് നീതി വേണല്ലേ? തരാട്ടാ, ഇപ്പൊ തന്നെ തരാം. ഡൈമാനല്ലേ ജോസഫേട്ടൻ നിന്റെ പൈസ തരും, ഇപ്പോഴല്ല പിന്നെ. ഇപ്പൊ ജോസഫേട്ടൻ്റെ ഒന്നുമില്ലാട്ടാ. ഞാൻ കാണാനുള്ളതൊക്കെ കണ്ടു, ഇനി അതൊന്ന് മറച്ചു പിടിച്ചിരുന്നെങ്കേ ട്ടാ. ഓക്കെ.
Thank you.
Super, അടിപൊളി.
അടുത്ത മിമിക്രിയിൽ നിന്ന് വന്നിട്ടുള്ള നമ്മളുടെ നിയാസ് ബക്കറിന്റെ ശബ്ദം. ഈ സിനിമാന്റെ ഇന്റർവ്യൂ നടക്കണത് ഇവിടെയാണ്. അത് ശരി. അപ്പൊ ആൾക്കാരനെ എടുക്കണതും കഥ എഴുതണതും പറഞ്ഞു കൊടുക്കണ കയ്യാണല്ലേ. അപ്പൊ അനക്കെന്ത് ഇട്ട് കുട്ടിയെ? ഹായ്, അന്ന മുപ്പിളും വല്ലതും പറഞ്ഞാന്ന്. ഹൈ, മോഹൻ തോമസിന്റെ ഉച്ചിഷ്ടാമൊക്കെ പറഞ്ഞാ എനിക്ക് മനസ്സിലാവും എന്താ കുട്ടി അന്ന മുപ്പിളും പറഞ്ഞ.
ആ
എന്ത് മോഹൻ തോമസ് എനിക്ക് പറയണമെന്ന് കേക്ക് ഞങ്ങായത്.
ആ സൂപ്പർ, അടിപൊളി. ഓക്കെ, അടുത്ത ആരാണ്?
അടുത്തത് ടിനി ചേട്ടൻ്റെ ശബ്ദം.
ഓക്കെ,
അദ്ദേഹം ഒരു Comedy പ്രോഗ്രാമിൽ ജഡ്ജ് ചെയ്യുന്ന ഒരു സംഭവം.
ശരി.
നിങ്ങൾ ഈ ചെയ്ത സംഭവം ഇത് ലോകത്തിലൊരാളും ചെയ്ത് കാണില്ല എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏഹ് നിങ്ങൾ ഈ ഫ്ലോ ഫ്ലോറിന്റെ സോൾ അറിഞ്ഞിട്ട് ചെയ്തു എന്നുള്ളതാണ് ഞാൻ ഈ വിശ്വസിക്കുന്നത്. നിങ്ങളിവിടെ വിളമ്പാൻ ഉദ്ദേശിച്ചതൊരു സദ്യയായിരുന്നു, പക്ഷെ എനിക്ക് കിട്ടിയത് പഴങ്കഞ്ഞിയായി പോയി. എന്തായാലും ഞാൻ മാർക്ക് ഞാൻ കുറക്കണില്ല, പത്തില് അര മാർക്ക്. നന്ദി, നമസ്കാരം.
അയ്യോ,
Thank you.
Super super. ആരാണ് നെക്സ്റ്റ് വൺ?
മാമുക്കായുടെ ശബ്ദം, മാമുക്കായുടെ ശബ്ദം മറ്റേ കൺകെട്ട് എന്ന് പറയുന്ന ഫിലിമിലെ കീലേരി അച്ചു എന്ന കഥ കഥാപാത്രം.
Mamukkoya sir. ആ, Keeleri Achu. ഓക്കെ,
എടാ പട്ടാളത്തി പോയി പൊളുത്തിയാണെന്താ ഇറങ്ങി വാടാ ചേട്ടെ. ഞാൻ എന്റെ ശത്രുവിനൊന്ന് കുത്തിപ്പോയത് വലിയ തെറ്റായി പോയില്ലേ. എനിക്ക് പകരം സാക്ഷി പറഞ്ഞത് നിന്നെ ഞാൻ വെറുതെ വിടുന്നു നാറി. ഇറങ്ങി വാടാ ചേട്ടെ.
last one.
കഴിഞ്ഞു.
ഓക്കെ, അപ്പം നിങ്ങൾ പെർഫോമൻസ് കഴിഞ്ഞു. ഇനി ഞാൻ എൻ്റെ സൈഡിൽ നിന്നുള്ളൊരു ടാസ്ക് അങ്ങ് തരട്ടെ.
ഓക്കെ ഓക്കെ, തന്നോളൂ.
റെഡിയാണോ? റെഡിയാണോ? അതായത് ഇപ്പം നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ താര വിളയാട്ടം കഴിഞ്ഞാൽ താര തിരുമറി എന്നുള്ളൊരു സെഗ്മെന്റ് കൂടിയുണ്ട്.
ആ, റെഡിയാണ്. ഓ അറിയാം അറിയാം.
അപ്പൊ നമുക്ക് ആ വോയിസ് കേൾക്കാം.
ഒറ്റിക്കൊടുത്താൽ കിട്ടുന്ന നക്കാപ്പിച്ച കാശിനായിരുന്നെങ്കിൽ ഞാനത് പിച്ചയായിട്ട് തരുമായിരുന്നല്ലോ. പക്ഷേ അതൊന്നും അല്ല തന്റെ ഉദ്ദേശം. നിന്റെ ബുദ്ധി എനിക്ക് മനസ്സിലാവും. നിന്റെ ചൂണ്ടലിൽ നീ എന്നെ ഇരയായിട്ട് കുരുത്തു. ബട്ട് മിസ്റ്റർ കൃഷ്ണദാസ്, ചൂണ്ടലിന് താങ്ങാവുന്നതിലും വലിയ ഇര കുരുക്കരുത്. വന്ന മീനൊട്ട് തിന്നാനും പറ്റില്ല, കൊളുത്തിയ ചൂണ്ടൽ ഒടുകയും ചെയ്യും. കളിക്കുന്നെങ്കിൽ ആണുങ്ങളെ പോലെ കളിക്കുക. ഇറങ്ങി വാ.
യെസ്, അപ്പോൾ സാമ്രാജ്യം എന്ന ചിത്രത്തിലെ ഒരു ഡയലോഗായിരുന്നു മമ്മൂക്കയുടെ.
മാമുക്കാടെ
ആ, അപ്പൊ ഇത് ഇപ്പം ഫാസിൽ ചെയ്ത തന്നെ നമ്മുടെ നിയാസ് ബക്കർ, ആ അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ നമുക്ക് ഈ ഡയലോഗ് പറയാം.
ട്രൈ ചെയ്യാം. ഈ ഒറ്റക്കൊടുത്താ കിട്ടണ അനക്ക പിച്ച കാശിനായിരുന്നെങ്കിൽ അനക്ക് ഞാനത് പിച്ചായി തരുമായിരുന്നു. പക്ഷെ അതൊന്നല്ല തൻ്റെ ഉദ്ദേശം. തൻ്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. ഈ ഒരു കാര്യം മനസ്സിലാക്കണം, ചൂണ്ടലിന് താങ്ങാവുന്നത് വലിയ ഏരിയ ഇട്ട് കൊടുക്കരുത്. പക്ഷെ വന്ന മീനിനൊട്ട് തിന്നാനും പറ്റൂല, കൊളുത്തിയാ ചൂണ്ടോട്ട് ഓടുകയും ചെയ്യും. അതുകൊണ്ട് ഈ ഒരു കാര്യം ചെയ്യ്, കളിക്കണ ആണുങ്ങളെ പോലെ കളിക്ക്, ഇറങ്ങി വാ. അല്ലാതെ ഈ അന്തിമയങ്ങണ സമയത്ത് മറ്റെന്താ പ്രോസിക്യൂട്ടാ പ്രോസിക്യൂ ആ പ്രോസിക്യൂട്ടാ ഏർപ്പാട് അതിവിടെ നടക്കൂല.
Super.
കൊള്ളാം.
അപ്പോ ഫാസിൽ അടിച്ചു പൊളിച്ചു. വിഷ്ണുവിന്റെ ടേൺ ആണ്.
നോക്കാം നോക്കാം, റെഡിയാണ്.
റെഡി അല്ലേ? അപ്പൊ നമുക്ക് വോയിസ് കേൾക്കാം.
നേരാ തിരുമേനി, ഈ പച്ചൻ പള്ളിക്കുടത്ത് പോയിട്ടില്ല. മരം വെട്ടുകാരനായിരുന്നു എൻ്റെ അപ്പൻ. കൺമുമ്പി വെച്ച് എൻ്റെ അമ്മച്ചിയെ കയറി പിടിച്ച റേഞ്ചർ സാഹിബിനെ ഒറ്റ വെട്ടിന് രണ്ട് തുണ്ടാക്കിയിട്ട് എൻ്റെ അപ്പൻ ജയിലിൽ കയറുമ്പോ എനിക്ക് ഒമ്പത് വയസ്സ്.
ഡയലോഗ് അറിയാമല്ലോ?
അറിയാം.
അറിയാം, കുഴപ്പമില്ല.
അതെ അതെ, ലേലം എന്ന ചിത്രം.
ലേലം എന്ന ചിത്രം. ഓക്കെ, അപ്പൊ നമുക്ക് ശിവജി ഗുരുവായൂർ അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ ആണ്.
അതെ അതെ, നമ്മുടെ നാട്ടുകാരനാണ്, സന്തോഷമാണ്. അതെ അതെ, അദ്ദേഹത്തെ ഇമിറ്റേറ്റ് ചെയ്യുമ്പോൾ ചെയ്യാം ചെയ്യാം.
കുഴപ്പമില്ല. ഓക്കെ, ഒന്ന് ട്രൈ ചെയ്യാം.
Okay,
okay, ചെയ്യാം. റെഡി.
ആ കേട്ട തിരുമേനി, ഈ പച്ചൻ പള്ളിക്കൂടത്തിലും കോളേജിലൊന്നും പോയിട്ടില്ല. ആരായിരുന്നു എൻ്റെ അപ്പൻ? ഏ, മരം വെട്ടുകാരനായിരുന്നു എൻ്റെ അപ്പൻ. നമ്മളെ അമ്മനെ കയറി പിടിച്ച റേഞ്ചർ സാഹിബിനെ ഒറ്റ വെട്ട് രണ്ട് തുള്ളാക്കി നമ്മളെ അപ്പൻ ജയിലിൽ കയറുമ്പോ നമ്മളെ ഒമ്പാമത്തെ ഹാപ്പി ബർത്ത്ഡേ ആയിരുന്നു. അപ്പന്റെ ചേട്ടൻ ദേ ഈ കയ്യിലോട്ട് ഏറ്റുവാങ്ങുമ്പോ നമ്മളെ പത്താമത്തെ പിറന്നാളും. ആ രാജശ്രീയെ ദുബായിക്ക് കൊണ്ടുപോകാനുള്ള പരിപാടി ഉണ്ടാവില്ലോ അല്ലേ?
thank you
Super super.
Very good.
അത് അടിച്ചു പൊളിച്ചു. ജേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു ഫാസിൽ വിഷ്ണു?
അല്ല, അവര് ഫാസിൽ വിഷ്ണു രണ്ടും നമ്മുടെ നാട്ടുകാരല്ലേ, മോശാക്കിയില്ല,
അതെ.
thank you sir.
കേമാക്കും ചെയ്തു. നിയാസ് ബക്കറും ശിവജി ഗുരുവായൂരുമാണ് തകർത്തത്.
Thank you sir.
വളരെ ഗംഭീരായിരുന്നു, Super performance.
Thank you thank you.
ജാഫ്രിക്ക.
ഈ എന്നാ ഈ പറഞ്ഞ പോലെ തന്നെ രണ്ടുപേരും കറക്റ്റ്. അതിനകത്ത് ഒരു പിന്നെ വേരിയേഷൻ പറയണ്ട, അങ്ങനെ മാറ്റി പറയണമെങ്കിൽ ഇദ്ദേഹം മറ്റേ ആ ശിവജി ചേട്ടൻ്റെ നാട്ടുകാരൻ
ഉം.
അതെ,
ഒന്ന്, ഏ ആ, നാട്ടുകാരനായതുകൊണ്ട് കാര്യമില്ല, എൻ്റെ ആ റൂട്ടിൽ കറക്റ്റായിരുന്നു.
ഉം. ഉം. അതെ.
പുള്ളിക്ക് വേണ്ടി ഡബ് ചെയ്യാം, അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായിരിക്കട്ടെ.
thank you sir.
കാര്യം വെച്ചാൽ അങ്ങേർക്ക് ഡബ് ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ.
ജീവിച്ചു പോകും.
ആ അപ്പോൾ കറക്റ്റായി. പിന്നെ നിയാസ് നിയാസ് ബക്കർ, ആ പിന്നെ നിയാസിൻ്റെ ആ അത് രണ്ടും പിന്നെ ഡബ് ചെയ്തില്ലേ സ്വരം കേട്ടിട്ട്, അത് ആദ്യം ചെയ്തതിനേക്കാളും കുറച്ചുകൂടെ റേഞ്ച് അല്ലേ നന്നായിട്ട് വന്നിട്ടുണ്ട്.
ഫാസിൽ. ആ, അതെ, നന്നായിരുന്നു. കുറച്ചുകൂടെ കോൺഫിഡൻസ് വന്നു.
മാമുക്കോയക്ക മാമുക്കോയക്ക ടോട്ടലി രണ്ടുപേരും ഒരു ട്രൂപ്പ് ഇവിടെ വെച്ച് ഒരു മൂന്നാല് പേരെ കൂടെ ഉണ്ടാക്കി ട്രൂപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അന്നം തിന്നാം.
അതെ അതെ,
അതെ.
Thank you.
thank you thank you. ശ്രമിക്കാം
thank you അക്ക, thank you. നാദിക്ക.
രണ്ടുപേരും നന്നായിരുന്നു. ഫാസിലിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഫാസിലിൻ്റെ ശരിക്കുള്ള ശബ്ദത്തിൽ സിദ്ദിഖയുടെ വോയിസ് ഉണ്ട്. ഫാസിൽ അനുകരിക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ പറഞ്ഞ ഇങ്ങനെ ഒരു ഭയങ്കര ടോൺ ഇങ്ങനെ മാറ്റി സംസാരിക്കുമ്പോൾ അത് കൈവിട്ടു പോകുന്നുണ്ട്. ഫാസിൽ ഏറ്റവും ആദ്യം ഇമിറ്റേറ്റ് ചെയ്യേണ്ട ശബ്ദം ഒന്നില്ലെങ്കിൽ മാമുക്കോയുടെ അല്ലെങ്കിൽ നിയാസ് ബക്കറിൻ്റെ.
അതെ അതെ അതെ.
ഈ രണ്ട് ശബ്ദത്തിൽ ഏതെങ്കിലും ചെയ്താൽ, കാരണം വെച്ചാൽ ഓഡിയൻസിന് പെട്ടെന്ന് ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ആദ്യം ചെയ്യുന്ന വോയിസ്, ഒരു പാട്ടുകാരനാണെങ്കിൽ ആദ്യം പാടുന്ന പാട്ട്, ഇതൊക്കെയാണ് ആളെ പിടിച്ചെടുക്കുന്നത്.
തീർച്ചയായും.
അതിൽ കളം പിടിക്കുക എന്ന് പറയും. കളം പിടിച്ചതിന് ശേഷം അല്ല, കളം പിടിച്ചതിന് ശേഷം നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം.
അതെ, ഫസ്റ്റ് ഇംപ്രഷൻ ബെസ്റ്റ് ഇംപ്രഷൻ.
അതുകൊണ്ട് ഈ രണ്ട് സാധനം ആദ്യം ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ബാക്കി നന്നായിരുന്നു കേട്ടോ ടോൺ. ഒന്ന് ശരിക്ക് സൂക്ഷിച്ച് പിടിച്ചാൽ മറ്റ് രണ്ട് ശബ്ദങ്ങളും ശരിയാക്കി എടുക്കാൻ പറ്റും.
അതെ അതെ.
Thank you.
Vishnu ചെയ്തതിൽ എനിക്ക് എല്ലാ ശബ്ദങ്ങളും പെർഫെക്റ്റ് ആയിരുന്നു.
അപ്പം മറ്റുള്ള ശബ്ദങ്ങൾ ചെയ്യാൻ ശ്രമിക്കുമ്പോഴും ഈ പറയുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്ന് മാത്രമേ ഉള്ളൂ.